Kozhikode Puthuppadi government higher secondary സ്കൂളിലെ അധ്യാപകനെ പ്രിൻസിപ്പൽ ഭീഷണിപ്പെടുത്തിയെന്ന് പരാതി. സിബിൻ ആന്റണി എന്ന അധ്യാപകനെയാണ് ഭീഷണിപ്പെടുത്തിയത്. അധ്യാപകന്റെ പല്ലടിച്ച് കൊഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഓഡിയോ സന്ദേശം ട്വന്റി ഫോറിന് ലഭിച്ചു.
ഞാൻ പ്രിൻസിപ്പാൾ അല്ലാന്ന് നിന്റെ വായിരിക്കുന്ന കേൾക്കുന്ന പെണ്ണുങ്ങളല്ല.
എന്ത് അല്ല,
അല്ല, ഞാൻ ഇന്ന് ചോദിച്ചത് ഞാൻ അറിഞ്ഞ കാര്യമാണ് ചോദിച്ചത്, അത്രേ ഉള്ളൂ.
എന്നെ
ഞാൻ നേരെ ചോദിക്കും. തോന്നിയാസം പറഞ്ഞാൽ അടിച്ച് ഞാൻ പല്ലിടും താഴെ ഇടാറെ നോക്കത്തില്ല.
നേരെ അല്ല, ഇന്ന് ഇന്നൊരാ എന്നെ അടിച്ച് പല്ല് താഴെ ഇടുമെന്ന് ഇപ്പൊ എന്നോട് പറയേണ്ട ആവശ്യമുണ്ടോ?
ആ പല്ല് താഴെ ഇടേണ്ട അവസ്ഥ വരും. കാരണം നീ വിളിച്ചിട്ടെന്താ എന്നെ പൊളിച്ച് പൊളിറ്റിക്സ് ഉൾപ്പെടുത്തുന്നത്? പിന്നെ തോന്നിയാസം പറഞ്ഞാൽ ഞാൻ എന്താ പറയേണ്ടത്?
ഞാൻ പറഞ്ഞ ഞാനൊരു പൊളിറ്റിക്സിലും ഞാൻ എന്ത് തോന്നിയാസാ പറഞ്ഞത്?
മര്യാദയ്ക്ക് വർത്താനം പറഞ്ഞാൽ നിനക്ക് നല്ലത്.
അല്ല, ഞാൻ ഞാൻ എന്ത് തോന്നിയാസം പറഞ്ഞു?
എന്നെ തോന്നിയാസമല്ല ഞാൻ ചോദിക്കണം. നിന്റെ അടുത്ത് ഈ ചിലക്കല് ചിലക്കേണ്ട ആവശ്യം എനിക്കില്ല കേട്ടല്ലോ. മര്യാദയ്ക്ക് വർത്താനം പറഞ്ഞു.
ഒരു പൊളിറ്റിക്സിലും ഞാൻ ഭാഗഭാക്കല്ല.
അടിച്ച് ഞാൻ പല്ല് താഴെ ഇടേണ്ട താഴെ തന്നെ ഇടും. നിനക്ക് എന്താ പറയാനുള്ളത് നീ പറയടാ നേരിട്ട് വന്നിട്ട്.
പ്രിൻസിപ്പൽ മോശമായി പെരുമാറുന്നുവെന്ന് കാണിച്ച അധ്യാപകരും വിദ്യാർത്ഥികളും പരാതി നൽകിയിരുന്നു. സ്കൂളിൽ സാമ്പത്തിക ക്രമക്കേട് നടന്നതായി പി ടി എ പ്രസിഡന്റും പറയുന്നുണ്ട്. നിഖിൽ പ്രമേഷുണ്ട് Kozhikode നിന്ന്. നിഖിൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ? പ്രിൻസിപ്പലിന്റെ ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അധ്യാപകനെ ഭീഷണിപ്പെടുത്തുന്ന ഓഡിയോ ആണ് ഇത്. Kozhikode Puthuppadi government higher secondary സ്കൂളിലെ പ്രിൻസിപ്പലിനെതിരെയാണ് ആരോപണം. നിഖിൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, ഈ സ്കൂളിലെ പ്രധാന അധ്യാപികയ്ക്കെതിരെ വ്യാപകമായിട്ടുള്ള പരാതികൾ ഉയരുന്നുണ്ട് എന്നുള്ളതാണ് വിദ്യാർത്ഥികളും അവിടുത്തെ അധ്യാപകരുമൊക്കെ വ്യക്തമാക്കുന്ന കാര്യം. അവിടുത്തെ പി ടി എ പ്രസിഡന്റ് തന്നെ പറയുന്നത് നിരവധി പരാതികൾ, തങ്ങളെയൊന്നും ഗൗനിക്കാതെയാണ് ഈ പ്രിൻസിപ്പൽ പ്രവർത്തിക്കുന്നത്. സ്കൂളിലെ വിദ്യാർത്ഥികൾക്കോ അധ്യാപകർക്കോ ഈ രക്ഷിതാക്കൾക്കോ ഒന്നും തന്നെ അവിടെ യാതൊരു വിലയും പ്രിൻസിപ്പൽ തരുന്നില്ല. എന്ത് കാര്യത്തിന് തങ്ങൾ പ്രിൻസിപ്പലിനെ സമീപിച്ചാലും ഒരു നിഷേധാത്മക നിലപാടാണ് അവർ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിപ്പോൾ ഈ എൻ എസ് എസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ ഇതിന്റെ ചുമതലയുള്ള അധ്യാപകൻ സിബിൻ ആന്റണി പ്രിൻസിപ്പലിനെ വിളിച്ചപ്പോൾ അവരോട് പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ, അതിന്റെ ഓഡിയോ ആണിപ്പോൾ നമ്മൾ പുറത്തുവിട്ടത്. പല്ലടിച്ചു കൊഴിക്കുമെന്നാണ് ഈ അധ്യാപകനോട് പ്രിൻസിപ്പൽ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഏതാനും ദിവസമായി സ്കൂളിൽ വ്യാപക പ്രതിഷേധം ഇവർക്കെതിരെ നടക്കുന്നുണ്ട്. ഇതിന് പിന്നാലെ അവർ സ്കൂളിലേക്ക് വന്നിട്ടില്ല. ഞാൻ അവരെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോഴും ലഭ്യമായിട്ടില്ല. ആദ്യം ഫോണ് സ്വിച്ച് ഓഫ് ആയിരുന്നു, പിന്നീട് ബന്ധപ്പെട്ടപ്പോൾ ഫോൺ റിങ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ പ്രിൻസിപ്പൽ ഫോൺ എടുത്തിട്ടില്ല. ചില പിരിവുകൾ, അതായത് അനധികൃത പിരിവുകൾ ഈ പ്രിൻസിപ്പൽ സ്കൂളിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി പി ടി എ അടക്കം ആരോപിക്കുന്നുണ്ട്. അക്കാര്യം ചോദ്യം ചെയ്തപ്പോൾ നിഷേധാത്മക സമീപനമാണ് തങ്ങളോട് സ്വീകരിച്ചതെന്നും പറയുന്നു. സ്കൂളിൽ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യങ്ങൾക്കും പ്രിൻസിപ്പൽ സഹകരിക്കാറില്ല എന്നും പി ടി എ ഭാരവാഹികൾ പറയുന്നുണ്ട്. അതായത് കുട്ടികൾക്ക് ഓണാഘോഷം സംഘടിപ്പിക്കാൻ അനുമതി നൽകിയിരുന്നില്ല, ടൂർ ഉണ്ടായിരുന്നില്ല, യാത്രയപ്പ് ഉണ്ടായിരുന്നില്ല, അങ്ങനെയുള്ള ചടങ്ങുകളൊന്നും സംഘടിപ്പിക്കാൻ അനുവദിക്കാറില്ല. കഴിഞ്ഞ കുറേ നാളായി ഈ പ്രിൻസിപ്പലിനെതിരെ സ്കൂളിലെ തൊള്ളായിരത്തോളം വരുന്ന വിദ്യാർത്ഥികൾ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ പ്രിൻസിപ്പൽ വളരെ പിന്നോക്കം പോകുന്നു തുടങ്ങിയ പരാതികളൊക്കെയാണ് ഉന്നയിക്കുന്നത്. എന്തായാലും ആർ ഡി ഡിക്കും വിജിലൻസിനും പി ടി എ പ്രസിഡന്റും മറ്റ് അധ്യാപകരും പരാതി നൽകിയിട്ടുണ്ട്. ഈ തെറിവിളി കേൾക്കേണ്ടി വന്ന അധ്യാപകരും ആർ ഡി ഡിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഉന്മേഷ്,
നിഖിൽ, ഇത് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പെരുമാറ്റം ഉണ്ടാകുന്നത് പ്രിൻസിപ്പലിന്റെ ഭാഗത്തു നിന്നാണ് ഇവർ പറയുന്നത്? ഈ പ്രതിഷേധങ്ങൾക്ക്, പ്രിൻസിപ്പലിനെതിരായ പ്രതിഷേധങ്ങൾക്ക് മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
ഉന്മേഷ്, പ്രിൻസിപ്പലിനെതിരായ പ്രതിഷേധങ്ങൾക്കുള്ള കാരണമെന്ന് പറയുന്നത് വിദ്യാഭ്യാസ വകുപ്പ് നിഷ്കർഷിക്കുന്ന പിരിവുകൾക്കപ്പുറം ചില ഡൊണേഷനുകൾ ഈ ഈ രക്ഷിതാക്കളിൽ നിന്ന് പ്രിൻസിപ്പൽ വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് പി ടി എയുടെ ആരോപണം. പി ടി എ നൽകിയിട്ടുള്ള പരാതിയിൽ പറയുന്നത് അത്തരത്തിലുള്ള വിവരങ്ങളാണ്. അതിന്റെ ചില സ്ക്രീൻഷോട്ടുകളും മറ്റും അവർ ആർ ഡി ഡിക്ക് നൽകിയ പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതാണ് അവർക്കെതിരെയുള്ള പ്രതിഷേധത്തിന് കാരണം എന്നുള്ളതാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഏതാണ്ട് ആയിരത്തോളം പരാതികൾ പലതവണ നൽകിയിട്ടുള്ള ഏതാണ്ട് ആയിരത്തോളം പരാതികൾ പ്രിൻസിപ്പലിനെതിരെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. അതിൽ പ്രധാനമായും പ്രിൻസിപ്പലിനോട് എന്തെങ്കിലും കാര്യം സമീപിച്ചെത്തുമ്പോൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പെരുമാറ്റം അത് കുട്ടികൾക്ക് മാനസിക വിഷമമടക്കം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് വ്യക്തമാക്കുന്ന ഒരു കാര്യം. ഇങ്ങനെ ആയിരത്തോളം പരാതികൾ ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് രക്ഷിതാക്കളും അധ്യാപകരും വിദ്യാർത്ഥികളും പ്രിൻസിപ്പലിനെതിരെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. എന്തായാലും വിദ്യാഭ്യാസ വകുപ്പിന് മുന്നിൽ ഈ പരാതിയുണ്ട്. ഈ അനധികൃത പണപ്പിരിവുമായി ബന്ധപ്പെട്ട പരാതി വിജിലൻസിന് മുന്നിലുമുണ്ട്. വിജിലൻസും ഇക്കാര്യം വിശദമായി പരിശോധിച്ചു പോരുകയാണ്. വിജിലൻസിന്റെ അന്വേഷണ പരിധിയിലാണ് ഈ വിഷയം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ പ്രിൻസിപ്പലിനെ അടിയന്തരമായി ഇവിടെ നിന്ന് നീക്കണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പി ടി എയും ആവശ്യപ്പെടുന്നത് ആ തരത്തിൽ തന്നെയാണ്. അതായത് തങ്ങൾക്ക് യാതൊരു വിലയും തരാത്ത, വിദ്യാർത്ഥികളെയോ മറ്റ് അധ്യാപകരെയോ പരിഗണിക്കാത്ത ഒരു പ്രിൻസിപ്പലിനെ സ്കൂളിൽ നിർത്തരുത് എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ പി ടി എ ഉന്നയിക്കുന്നത്. രക്ഷിതാക്കളും സമാനമായിട്ടുള്ള അഭിപ്രായം തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. ഉന്മേഷ്.
നിഖിൽ തുടരുക. ഇപ്പോൾ സ്കൂളിലെ P T A president Shri Muhammad Ali അദ്ദേഹം ടെലിഫോണിൽ ചേരുന്നുണ്ട്. ശ്രീ മുഹമ്മദ് അലി, ഇപ്പോൾ ഒരു സംഭാഷണം നമ്മൾ കേൾക്കുകയുണ്ടായി. അത് അവിടുത്തെ അധ്യാപകൻ സിബിൻ ആന്റണിയും അവിടുത്തെ പ്രിൻസിപ്പൽ പ്രിയയും തമ്മിലുള്ള സംഭാഷണമാണ്. ഈ പി ടി എക്ക് പ്രിൻസിപ്പളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പരാതികളുണ്ടോ ശ്രീ മുഹമ്മദ് അലി?
നിലവിൽ പരാതികളുണ്ട്. നിലവിൽ വൻ സാമ്പത്തിക ക്രമക്കേടുകൾ അവിടെ പ്രിൻസിപ്പലിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. പുതുപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ അഡ്മിഷൻ സമയത്ത് പി ടി എ ഫണ്ടിന് പുറമെ പ്രിൻസിപ്പളുടെ ഡയസിൽ വെച്ച് അഞ്ഞൂറ്, ആയിരം, അയ്യായിരം ഒക്കെ വെച്ചിട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ തിരിമറിയാണ് നടത്തിയിട്ടുള്ളത്. ഇത് റെസീറ്റ് ഇല്ലാതെയാണ് പിരിച്ചിട്ടുള്ളത്. ഇതിനെതിരെ പിന്നെ എഡ്യൂക്കേഷനിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും പരാതി കൊടുത്തിട്ടുണ്ട്. ആർ ഡി ഡി അന്വേഷണം നടത്തി അതിന്റെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. വിജിലൻസ് നിലവിലെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് സാമ്പത്തിക പരാതികൾ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. അതിനു പുറമെ അധ്യാപകരോടുള്ള സമീപനത്തിലുള്ള എക്സാമ്പിളാണ് നിങ്ങൾക്ക് കിട്ടിയ വോയിസ് ക്ലിപ്പ്. ഇതേ രീതിയിലുള്ള സമീപനമാണ് രക്ഷിതാക്കളോട്, പി ടി എ കമ്മിറ്റിയോട്, വിദ്യാർത്ഥികളോട്. നിലവിൽ സ്കൂളിലെ പിൻ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ഈ ടീച്ചർ വരുന്ന സമയത്ത് എൺപത്തേഴ് ശതമാനം വിജയ ശതമാനം ഉണ്ടായിരുന്നു സ്റ്റേറ്റ് ആവറേജിന്റെ മുകളിൽ. ഇപ്പോൾ അത് വെറും അൻപത് ശതമാനമായി മാറി. ഓരോ വർഷവും രക്ഷിതാക്കൾ സോറി അധ്യാപകർ, കഴിഞ്ഞ വർഷം അവിടുന്ന് ഇരുപത് അധ്യാപകരാണ് ട്രാൻസ്ഫർ ആയി പോയത്. അതിന്റെ മുമ്പേ പതിനെട്ട് അധ്യാപകരാണ് ട്രാൻസ്ഫർ ആയി പോയത്. അധ്യാപകരോടുള്ള ഈ ഒരു സമീപനം വലിയ രീതിയിൽ സ്കൂളിനെ ബാധിക്കുന്നുണ്ട്. അതാണ് നിലവിലെ വിഷയങ്ങൾ.
ഈ ഈ അനധികൃത സാമ്പത്തിക പിരിവ് നടത്തുന്നു എന്ന് പറയുമ്പോൾ ഈ നിഷ്കർഷിക്കുന്നതല്ല, അല്ലെങ്കിൽ അത്തരം കാശ് കൊടുക്കേണ്ടതുമില്ലല്ലോ ശ്രീ മുഹമ്മദ് അലി. എന്തിന്റെ പേരിലാണ് ഇവർ കാശ് ചോദിക്കുന്നതും ഈ ആളുകൾ കൊടുക്കുന്നതും?
അത് സ്കൂളിന്റെ മറ്റാവശ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെന്റിന്റെ റൂൾസിനപ്പുറത്തെ, ഗവൺമെന്റിന്റെ റൂൾസ് ഇത്ര രൂപ വാങ്ങാവുന്നുണ്ട്, അതിനപ്പുറം പ്രിൻസിപ്പലിന്റെ ഡയസിൽ വെച്ച് സ്കൂളിന്റെ മറ്റാവശ്യങ്ങളെന്നും പറഞ്ഞിട്ട് വാങ്ങുകയാണ്. ഗവൺമെന്റിന്റെ റൂൾസ് പ്രത്യേകമുണ്ട്, ഇത്ര രൂപയെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് വാങ്ങാവൂ, അത് ഓൾറെഡി വാങ്ങിയിട്ടുണ്ട്. അതിന്റെ പുറമെയാണ് അയ്യായിരവും ആയിരം രൂപയൊക്കെ വെച്ച് റെസീറ്റ് പോലും ഇല്ലാതെ പ്രിൻസിപ്പളുടെ നേതൃത്വത്തിൽ നടത്തി ചോദിച്ചു വാങ്ങിയതാണ്.
ഈ അത്തരത്തിൽ കാശ് കൊടുത്ത ആളുകളുടെ റിട്ടേൺ കംപ്ലൈന്റ് ഉണ്ടോ താങ്കളുടെ കയ്യിൽ?
ഒരുപാട് കംപ്ലൈന്റ് ഉണ്ട്, ഒരുപാട് കംപ്ലൈന്റ്. അതായത് ആർ ഡി ഡിക്ക്, റീജിയണൽ ഡയറക്ടർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്, അതോടൊപ്പം വിജിലൻസിനും കൊടുത്തിട്ടുണ്ട്. അതിന്റെ മാനുവലായ തെളിവുണ്ട്, ഡിജിറ്റലായ തെളിവുണ്ട്, എല്ലാ രീതിയിലുള്ള തെളിവുകളും ശേഖരിച്ച് അവർക്ക് പരാതിയിൽ കൊടുത്തിട്ടുണ്ട്.
ഇതിൽ അന്വേഷണം നടന്നിരുന്നോ?
ആ അന്വേഷണം നിലവിൽ ആർ ഡി ഡി നടത്തിയിട്ടുണ്ട്. രണ്ട് ഘട്ടമായി സ്കൂളിൽ വന്ന് അതിന്റെ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു പോയിട്ടുണ്ട്. നിലവിൽ വിജിലൻസും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഈ അവർ കൊടുത്ത റിപ്പോർട്ട് എന്താണെന്ന് അറിയാമോ അതിന്റെ ഉള്ളടക്കം ശ്രീ മുഹമ്മദ് അലി?
അവർ കൊടുത്തത് സ്കൂളിലെ നിലവിൽ സ്കൂളിലെ ആയിരത്തോളം വിദ്യാർത്ഥികൾ, അവർ വന്ന സമയത്ത് ആയിരത്തോളം വിദ്യാർത്ഥികൾ അവർക്ക് ഇത്തരത്തിൽ ഇപ്പൊ മാഷിനെ ബന്ധപ്പെട്ട വിഷയം നിങ്ങൾ അറിഞ്ഞല്ലോ, അതേ രീതിയിൽ വിദ്യാർത്ഥികളോടും അതേ രീതിയിലുള്ള പെരുമാറ്റമാണ്. ആ പെരുമാറ്റം കൊണ്ട് വിദ്യാർത്ഥികൾ നിലവിൽ ആയിരത്തോളം കുട്ടികൾ പരാതി കൊടുത്തിട്ടുണ്ട്. നിലവിൽ സ്കൂളിൽ ഒരു ഓണാഘോഷമില്ല, ഒരു ക്രിസ്മസ് ആഘോഷമില്ല, അതോടൊപ്പം കുട്ടിക്ക് സെൻഡ് ഓഫ് ഇല്ല, ടൂറില്ല, അങ്ങനെ കുട്ടിക്ക് യാതൊരു വിധത്തിലുള്ള ഒരു കാര്യവും അനുവദനീയമല്ല. ആ കുട്ടികളെ ഇതേ രീതിയിൽ അധ്യാപകരെ എങ്ങനെയാണോ മാനസികമായി പീഡിപ്പിക്കുന്നത് അതേ രീതിയിൽ സ്കൂളിലെ വിദ്യാർത്ഥികളെ മാനസികമായി പീഡിപ്പിക്കുന്ന ഒരവസ്ഥയാണ് സ്കൂളിലുള്ളത്.
ഇപ്പോൾ ആ ഓഡിയോയിൽ ഈ പ്രിൻസിപ്പൽ പറയുന്നുണ്ട് എന്നെ പൊളിറ്റിക്സിന്റെ ഭാഗമാക്കാൻ നോക്കണ്ട എന്ന്. അതായത് വേറെ ഏതെങ്കിലും വിഷയത്തിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള തർക്കങ്ങളൊക്കെ ഈ അധ്യാപകർക്കിടയിലും പ്രിൻസിപ്പലിന്റെ ഇടയിലും നിലനിൽക്കുന്നതായി താങ്കൾക്കറിയാമോ മറ്റേതെങ്കിലും വിഷയത്തിൽ?
ഇല്ല, അങ്ങനെ ഒരു അവസ്ഥയും അവിടെ ഇല്ല. അവിടെ നല്ല രീതിയിൽ നല്ല രീതിയിൽ പഠിപ്പിക്കുന്ന അധ്യാപകരാണ് അവിടെ ഉള്ളത്. അദ്ദേഹം ഒരു കാര്യത്തിന് വേണ്ടി വിളിച്ചപ്പം അത് കൺവേർട്ട് ചെയ്യാനോ അത് മറ്റു രീതിയിൽ എന്തോ ആക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ സംസാരിച്ചതായിരിക്കാം. അദ്ദേഹം ഒരു എൻ എസ് എസിന്റെ, ഞാൻ മനസ്സിലാക്കിയത് എൻ എസ് എസിന്റെ തൊട്ട് ഈ ഫോൺ ചെയ്തതിന്റെ അടുത്ത ദിവസം ഒരു N N S S day ആയിരുന്നു. ആ എൻ എസ് എസ് ഡേ സെലിബ്രേഷന് വേണ്ട കാര്യങ്ങൾ ചോദിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം വിളിച്ചത് എന്നാണ് എന്നോട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എനിക്കും അദ്ദേഹം റിട്ടേൺ കംപ്ലൈന്റ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം മാത്രമല്ല സ്കൂളിലെ മുഴുവൻ അധ്യാപകരും ഇതുമായി ബന്ധപ്പെട്ട് മീറ്റിംഗ് കൂടി പ്രമേയം പാസ്സാക്കി ആർ ഡി ഡിക്ക് കംപ്ലൈന്റ് നൽകിയിട്ടുണ്ട്.
ശരി, നന്ദി ശ്രീ മുഹമ്മദ് അലി. നമ്മൾ ഇക്കാര്യത്തിൽ പ്രിൻസിപ്പലിന്റെ പ്രതികരണം തേടിയിരുന്നു, അവരുടെ ഫോൺ നമ്പർ വിളിച്ചിരുന്നു, പക്ഷേ അവരെ ആ ഫോൺ നമ്പർ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് പ്രിൻസിപ്പലിന് ഇക്കാര്യത്തിൽ എന്താണ് പറയാനുള്ളത് എന്നത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയാത്തത്. അവർ ഫോൺ എടുക്കാത്തത് കൊണ്ടാണ് നമ്മൾ അവരെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. നിഖിൽ പ്രമേഷാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.